Karur ദുരന്തത്തിന് പിന്നാലെ ചെന്നൈയിലെ വീട്ടിലെത്തിയ Vijay ഇന്ന് പുറത്തേക്കിറങ്ങി. വിജയ്ക്ക് കരൂരിലേക്ക് പോകാൻ പോലീസ് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. കേസിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് TVK നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. TVK general secretary ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കാനാണ് പോലീസ് നീക്കം. KB Sreedharan വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന്, ഇന്ന് കോടതി ഈ വിഷയം പരിഗണിക്കുകയാണ്. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് TVKയും രംഗത്തുണ്ട്. കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് നേരത്തെ വിജയുടെ റാലികളും അതിലുണ്ടാകുന്ന ജനപ്പെരുപ്പവുമായി ബന്ധപ്പെട്ട് കോടതികൾ തന്നെ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഈ കാര്യം കോടതിയിലേക്ക് വരുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന പരാമർശം എങ്ങനെയാണ് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേത്, TVK ഇനി ഇതിനെ എങ്ങനെ നേരിടുന്നു, എങ്ങനെയാണ് ഈ കളങ്കം മായ്ക്കാനുള്ള ശ്രമം രാഷ്ട്രീയമായവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, വിജയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആകാംക്ഷയുമുണ്ട്.
തീർച്ചയായിട്ടും അത് ഇന്നത്തെ കോടതി നടപടികൾ നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ വിജയുടെ മുൻ പര്യടനങ്ങൾ, യോഗങ്ങൾ, ഇതിനെയൊക്കെ ചൊല്ലി വലിയ തോതിലുള്ള വിമർശനം മദ്രാസ് ഹൈക്കോടതി ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിലാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. അതായത് ഈ ദുരന്തത്തിന് പിന്നിൽ ഇതൊരു ആസൂത്രിതമായി ഉണ്ടായ ദുരന്തമാണ്, ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. അതായത് ആ Vijay സംസാരിക്കാൻ എത്തുന്ന സമയത്ത് ഏതാണ്ട് 7 മണിയോട് കൂടി അവിടെ വൈദ്യുതി തടസ്സം ഉണ്ടായി, അതോടൊപ്പം തന്നെ കല്ലേറുണ്ടായി, പിന്നെ പോലീസ് അകാരണമായി ലാത്തി വീശി. ഇതൊക്കെ കൊണ്ടാണ് ഈ തിക്കും തിരക്കും ഉണ്ടായത് എന്നാണ് TVKയുടെ ഒരു വാദം ഉള്ളത്. ഏതായാലും ഈ വാദങ്ങളെല്ലാം പോലീസ് ഇന്നലെ തന്നെ നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് TVK ആവശ്യപ്പെടുന്നുണ്ട്. ഒന്നുകിൽ CBI അന്വേഷിക്കണം, അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഈ ഹർജിയിലുള്ളത്. ഉച്ചയ്ക്ക് 2:15 ഈ ഹർജി കോടതി പരിഗണിക്കും. ഇതോടൊപ്പം തന്നെ TVKയുടെ റാലികൾക്ക് അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി കൂടി മദ്രാസ് ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. ആ ഹർജിയും ഇന്ന് പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രീധരൻ, മറ്റൊരു വിവരം, Rahul Gandhi വിജയെ ഫോണിൽ വിളിച്ചു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്.
മറ്റൊരു കാര്യം,
Rahul Gandhi MK സ്റ്റാലിനെയും ഫോണിൽ വിളിച്ചിരുന്നു, കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ Rahul Gandhi വിജയെയും വിളിച്ചു, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ തിരക്കി എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. അതിൽ ഇപ്പോൾ അവർ തമ്മിൽ, വിജയും രാഹുലും തമ്മിൽ ദീർഘകാല സൗഹൃദമുള്ളതാണ്. രാഹുലിനെതിരെ ചില നടപടികളുണ്ടായപ്പോൾ Vijay അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തിയതാണ്. ആ ആശയവിനിമയങ്ങളെ എങ്ങനെയാണ് തമിഴ് രാഷ്ട്രീയം കാണുന്നത്?
തീർച്ചയായിട്ടും Rahul Gandhi നേരിട്ട് തന്നെ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ വിജയ്യെ വിളിച്ചത്, ഫോണിൽ വിളിച്ചത്. എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതേപോലെ തന്നെ DMK, അതായത് സഖ്യകക്ഷിയാണ്, DMKയെയും Rahul Gandhi, MK സ്റ്റാലിനെയും Rahul Gandhi വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ മറ്റ് രാഷ്ട്രീയമായി ഇതിനെ കാണേണ്ടതില്ല എന്നാണ് പൊതുവിൽ മനസ്സിലാക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടൊരു ദുരന്തമുണ്ടാവുമ്പോൾ വിളിച്ചു. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം ഇതിൽ കാണേണ്ടത്, വിജയ്യെ പൊതുവിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഈ Rahul Gandhi വിളിക്കുന്നത് എന്നുള്ളത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതിന്റെ വിശദാംശങ്ങൾ വൈകാതെ തന്നെ TVK നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.
Vijay.
രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, കോടതി പരിഗണിക്കും. രണ്ട്, ഇന്ന് TVK എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. അതിനിടയിലാണ് Rahul Gandhi യുടെ ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടി പുറത്തുവരുന്നത്.